പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരായ സീറോ മലബാർ സഭ വിശ്വാസികളെ, Catholic വിശ്വാസികളെ, ഇന്ന് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിൽ അച്ഛൻ്റെ പാംപ്ലാനിയുടെ പാപകരമായ ക്ലിറിക്കലിസം എന്ന ഒരു വീഡിയോ, ഒരു 4-5 മിനിറ്റുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അദ്ദേഹം മുന്നോട്ട് വെച്ച ചില കൺസേണുകൾ എൻ്റെ മുന്നിൽ എറണാകുളം അങ്കമാലി രൂപതയിലെ വിഷയത്തിൽ സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വം എടുക്കുന്ന അഴകുഴമ്പൻ നിലപാടുകളും അടവ് നയങ്ങൾ എന്ന് അവർ അവകാശപ്പെടുന്ന പല നടപടികളും തികച്ചും കാപട്യം നിറഞ്ഞതും തെറ്റായ രീതിയിലും സഭാ സമൂഹത്തിന്, സഭാ നേതൃത്വത്തോടും Catholic സഭയുടെ ഹൈറാർക്കിയോടും മാർപ്പാപ്പയോടുമൊക്കെ വിശ്വാസം നഷ്ടപ്പെടുത്തിയിരുന്ന രീതിയിൽ കാരണമായി തീരുന്നുണ്ട് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതിനേക്കാൾ ഉപരി വിശുദ്ധ കുർബാനയോടും വിശുദ്ധ കുദാശകളോടുമുള്ള Catholic വിശ്വാസികളുടെ ബഹുമാനം വളരെ വ്യക്തമായി നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള എതിർ സാക്ഷ്യങ്ങളും എതിർ മാതൃകകളുമാണ് എറണാകുളം അതിരൂപതയിലുള്ള വിമത വിഭാഗത്തിലെ വൈദികർ നടത്തുന്നതെന്നും അത് കണ്ടില്ല എന്ന് നടക്കുന്നതിലൂടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് തട്ടിൽ പിതാവും അഗസ്റ്റിൻ പാംപ്ലാനി പിതാവുമെന്ന് ഞാൻ സംശയിക്കുകയാണ്. അവരോടൊപ്പം കൂട്ടുത്തരവാദിത്തത്തിലാണ് KCBC അല്ല, സീറോ മലബാർ സഭയുടെ ബിഷപ്പ് കൗൺസിൽ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ചിന്തിക്കുക പിതാക്കന്മാരെ എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കേതായാലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാണിപ്പറമ്പിൽ അച്ഛൻ്റെ ആ വീഡിയോ ഒന്ന് നമുക്ക് കേട്ടുകളയാം.
സങ്കടത്തോടെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വൈദികനെതിരെയും നടപടിയെടുക്കില്ലെന്ന് പാംപ്ലാനി പിതാവ് പരസ്യമായി പ്രഖ്യാപിച്ചത് വത്തിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. ഇതെനിക്ക് വത്തിക്കാൻ, ഞാനിത് ഈ കാര്യം അറിഞ്ഞിരുന്നില്ല, ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. വത്തിക്കാനിൽ നിന്ന് കിട്ടിയ ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. അതായത് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വൈദികർക്കെതിരെ നടപടിയെടുക്കില്ലെന്ന് പറയാൻ പാംപ്ലാനി പിതാവിന് ആരാണ് അധികാരം കൊടുത്തത്? അതും പരസ്യമായി പ്രഖ്യാപിക്കാൻ ആരാണ് അധികാരം കൊടുത്തത്? ഇതാണ് വത്തിക്കാൻ ഉറവിടം ചോദിച്ചത്. മെത്രാന്മാരും വൈദികരും എന്ത് തോന്നിയാസം ചെയ്താലും അവർക്കെതിരെ നടപടിയില്ല എന്ന നിലപാട് വത്തിക്കാൻ ഉപയോഗിച്ച വാക്ക് ഞാൻ പറയാണ്, സിൻഫുൾ ക്ലെരിക്കലിസം, പാപകരമായ ക്ലെരിക്കലിസമാണ്. അതായത് സഭ ഞങ്ങളുടെയാണ്, നിങ്ങളുടെയല്ല, ഞങ്ങൾ എന്ത് തോന്നിയാസം ചെയ്യും. നമ്മൾ പണ്ട് പറയില്ലേ, ഇല്ലത്തെ കാർന്നവർക്ക് അടുപ്പിലും ആകാമെന്ന്.
പാപകരമായ ക്ലരിക്കലിസം എന്ന വാക്കാണ് വത്തിക്കാൻ ഉപയോഗിച്ചത്. വിമത മെത്രാന്മാരും വിമത വൈദികരും എന്ത് തോന്നിയാസം ചെയ്താലും അവർക്കെതിരെ നടപടിയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് it is a sinful clericalism, പാപകരമായ വൈദിക മേധാവിത്വം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിൽ അച്ഛൻ ഒരു വലിയ വിഷയം മുന്നോട്ട് വെക്കുകയാണ്. എറണാകുളം രൂപത്തിൽ നമുക്കറിയാം, വിശുദ്ധ കുർബാന അപമാനിക്കുന്നു. വിശുദ്ധ കുർബാന ഒരു സമരായുധമായി മാറ്റിക്കൊണ്ട് ആവശ്യത്തിന് ഓസ്തിയില്ലാത്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ നിലവിൽ വാഴ്ത്തിയ യേശുക്രിസ്തുവായി മാറിയ യേശുവിൻ്റെ ശരീരവും രക്തവുമായ അതേ ഓസ്തി തന്നെ വീണ്ടും വിശുദ്ധ കുർബാന കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കൂദാശവചനങ്ങൾ ഉച്ചരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ഗൗരവമേറിയ പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ വൈദികർ. അതുകൂടാതെ വിശുദ്ധ കുർബാനയെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ഏറ്റവും ഭക്തി ബഹുമാനത്തോടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞ് നമ്മളൊക്കെ മനസ്സിൽ എങ്കിലും ധ്യാനിക്കുകയും വണങ്ങുകയും ചെയ്തുകൊണ്ട് ബഹുമാനിക്കുന്ന സൃഷ്ടപ്രപഞ്ചത്തിന് മുഴുവൻ സൃഷ്ടാവായ ആ ദൈവ സാന്നിധ്യത്തെ, ദിവ്യകാരുണ്യത്തെ വരെ അപമാനിക്കുന്ന ആളുകൾ, കുപ്പിയെറിയുന്ന ആളുകൾ, കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വൈദികരെ വരെ ആക്രമിക്കുന്ന ആളുകളും വൈദികരും. ഇപ്പം ഇത് സഭയുടെ അൾത്താരയും സഭ എല്ലാം ഇത്ര ഗൗരവമേറിയ രീതിയിൽ വിശ്വാസ സമൂഹത്തിനും പൊതുസമൂഹത്തിനും എതിർസാക്ഷ്യം നൽകുന്ന ഈ വൈദികർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കും. ഇവിടെ മാർപ്പാപ്പയുടെ ഭാഗത്തുനിന്ന് അപൂർവങ്ങളിൽ അപൂർവങ്ങൾ അപൂർവമായി വരുന്ന രീതിയിൽ സീറോ മലബാർ സഭയിലെ വിശ്വാസ സമൂഹത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടും പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലെ വിശ്വാസ ഈ വിമത വിഭാഗം അഡ്രസ്സ് ചെയ്തുകൊണ്ടും നിങ്ങൾ സഭാ നേതൃത്വത്തെ അനുസരിക്കണമെന്നും കേരള ബിഷപ്പ് കൗൺസിൽ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിന്റെ സിനഡ് കുർബാന നിങ്ങൾ അംഗീകരിക്കണമെന്നൊക്കെ മാർപ്പാപ്പ വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടിട്ട് പോലും മാർപ്പാപ്പയെയും വിശ്വാസത്തെയും ഒക്കെ ചലഞ്ച് ചെയ്തുകൊണ്ട് എറണാകുളം അതിരൂപതയിലെ കുറെ വൈദികരും കുറച്ച് വിശ്വാസികളും പ്രവർത്തിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ സഭയുടെ മാർപ്പാപ്പയോടുള്ള വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് സഭയുടെ ഹൈറാർക്കിയിലുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് വ്യക്തമായ നടപടിയെടുക്കുക. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത്രാം തീയതിക്കുള്ളിൽ നിങ്ങൾ തെറ്റുതിരുത്തി സഭയുടെ നേതൃത്വത്തിന് വിധേയമായി സിനഡ് കുർബാന ചെല്ലാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് എഫക്റ്റോടെ കത്തോലിക്ക സഭയുടെ വൈദിക വൃത്തിയിൽ നിന്ന് അന്വേഷണ വിധേയമായി നിങ്ങൾ സസ്പെൻഡഡ് ആയിരിക്കുമെന്നും നിങ്ങളുടെ തെറ്റുകൾ തിരുത്തി സഭയ്ക്ക് വിധേയപ്പെട്ട് അനുസരണമെന്ന പ്രത്യേക വ്രതവാഗ്ദാനം നിങ്ങൾ എടുത്തിട്ടുള്ള നിങ്ങൾ മടങ്ങി വരാതിരുന്നാൽ നിങ്ങൾ സഭയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും. വാൺ ചെയ്ത് സസ്പെൻഡ് ചെയ്യേണ്ടത് പകരം ഒരുതരം അഴുകുഴപ്പൻ പരിപാടി. ഇതിനെക്കുറിച്ച് ചില ആളുകൾ പറയുന്ന അടവ് നയം, പാംപ്ലാനി പിതാവിൻ്റെ അടവ് നയം. പാംപ്ലാനി, നിങ്ങൾ എന്ത് ചീപ്പ് പൊളിറ്റിക്സ് ആണോ അത് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്?
ഈ പൊളിറ്റീഷ്യന്മാരിങ്ങനെ തങ്ങളുടെ നേതാക്കളെ മറുകണ്ഠം ചാടാതിരിക്കാനും പിടിച്ചു നിർത്താനും ഒക്കെ പല തരം അടവ് നയങ്ങൾ ഉപയോഗിക്കും. ചില മോഹന വാഗ്ദാനങ്ങൾ, പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. ഇങ്ങനെയാണോ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ കൂതാശകളെ വരെ തള്ളുന്ന സഭയുടെ അപ്രമാദിത്തെ മാർപ്പാപ്പ ഏതൊരു വ്യക്തിയുടെ മേലും, ഒരു കത്തോലിക്ക വിശ്വാസിയുടെ മേലും ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ അപ്രമാദിത്ത അധികാരമുണ്ടെന്നാണ് കത്തോലിക്ക സഭ മാർപ്പാപ്പ പത്രോസിന്റെ പിൻഗാമിത്വത്തെക്കുറിച്ച് പറയുന്നത്. ആ അധികാരത്തെ വരെ ചലഞ്ച് ചെയ്യുന്ന ഇത്തരം ആളുകളെ, അതും കല്ലുവച്ച നുണയും വ്യാജ പ്രചരണവും നടത്തിക്കൊണ്ട്, മാർപ്പാപ്പയുടെ വീഡിയോ നിങ്ങളുടെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണാൻ പറ്റും. കൃത്യമായി പറഞ്ഞപ്പോൾ അത് മാർപ്പാപ്പ ഇറക്കിയതല്ലെന്ന് നാട്ടുകാരെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചു, അത് പൊളിഞ്ഞുപോയി. ഇങ്ങനെ പല രീതിയിൽ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തങ്ങളുടെ വിശ്വാസത്തെക്കാളുപരി തങ്ങളുടെ ചില ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന ഈ വൈദികർക്കെതിരെ നടപടിയെടുക്കാതെ സഭാ സമൂഹത്തിനും സീറോ മലബാർ സഭയ്ക്ക് പോലും അപമാനമാകുന്ന രീതിയിൽ വളരെ വ്യക്തവും ദുർബലവും കാപട്യം നിറഞ്ഞതുമായ ഒരു സീറോ മലബാർ സഭാ നേതൃത്വമാണോ ഞങ്ങൾക്കുള്ളത് എന്ന് ഞങ്ങൾ സംശയിച്ചാൽ നിങ്ങൾ കുറ്റം പറയാൻ പറ്റുമോ? കൃത്യമായി നിങ്ങൾ എന്ത് പൊളിറ്റിക്സ് ആണോ ഇത്? എനിക്ക് നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന കാപട്യവും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന നുണകളും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സത്യസന്ധതയും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന എല്ലാം ദൈവം കാണുന്നുണ്ട്. വ്യക്തമായി സഭാവിശ്വാസികളെ വിശ്വാസത്തിൽ നിലനിർത്തുകയും വ്യക്തമായ നല്ല അച്ചടക്കമുള്ള ഒരു സമൂഹമായി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇത്തരം അച്ചടരാഹിത്യത്തോടെ പ്രവർത്തിക്കുന്ന വൈദികരെ ഇമ്മീഡിയറ്റ് ആയിട്ട് വിട്ടുവീഴ്ചയില്ലാതെ സസ്പെൻഡ് ചെയ്യുകയും അവർ സഭ വിട്ടുപോകണമെങ്കിൽ പോകട്ടെന്നേ. സഭയിലെ അനേകം വിശ്വാസികൾ തങ്ങളുടെ കൂദാശയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനും തങ്ങളുടെ സഭാ നേതൃത്വത്തിലുള്ള ബഹുമാനം നഷ്ടപ്പെടുവാനും സഭയുടെ അച്ചടക്കത്തെ തന്നെ തകർക്കുന്ന പ്രവണതയിലേക്ക് പോകാതിരിക്കാനും വേണ്ടി ചിലപ്പോൾ ചില കടുത്ത നടപടികൾ എടുക്കേണ്ട വരും. ഹേറോദോസിനെ കർത്താവിൻ്റെ ദൂതൻ അടിച്ചു വീഴ്ത്തി, പുതിയ നിയമത്തിലെ ദൈവത്തെക്കാൾ ഉപരി. അപ്പോൾ ഇത് നിങ്ങൾ ഇത്ര ദുർബലമാണോ? അതോ നിങ്ങളും ഈ ഇതുപോലെയുള്ള തിന്മയുടെ ഭാഗമായ പൊളിറ്റിക്സിൻ്റെയും കാപട്യത്തിൻ്റെയും തന്ത്രങ്ങളുടെയും രാഷ്ട്രീയ അടവ് നയത്തിന്റെ ഭാഗമായി ബിഷപ്പുമാരായവരാണോ? സത്യസന്ധമായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ശരിയായ രീതിയിൽ യോഗ്യതയോടെ ബിഷപ്പുമാരല്ലേ നിങ്ങൾ? എനിക്ക് സംശയം തോന്നുകയാണ്. നിങ്ങളാണ് തെളിയിക്കേണ്ടത്. സിറോമലബാർ സഭയെ സംരക്ഷിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾ, നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. ഈ തട്ടിൽ പിതാവിനെയും അഗസ്റ്റിൻ പാംപ്ലാനി അല്ല ഈ പാംപ്ലാനി പിതാവ് ജോസഫ് പാംപ്ലാനി പിതാവിനെയും ഒക്കെ സ്വാധീനിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ വിട്ടുപോകാനും പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ശക്തമായ നിലപാടുകൾ ഈ വിമത വിഭാഗത്തിന് എടുക്കാനും ഉള്ള ഒരു കൃപ അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. എനിവേ, ഫൈനൽ വേർഡ് മാർപ്പാപ്പയിൽ നിന്ന് വന്നു കഴിഞ്ഞു. ഇനി വേറെ ഡിസ്കഷനൊന്നുമില്ല. അനുസരിക്കുക, അല്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്തു പോവുക. ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അല്ലാതെ ഇവരെ ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? നമുക്ക് ബാക്കി കേൾക്കാം.
പാപകരമായ വൈദിക മേധാവിത്വം ഇതാണ് റോമയിൽ നിന്നുള്ള അധികാരികൾ പറഞ്ഞത്. ഇത് പാംപ്ലാനി പിതാവിന്റെ അടവ് നയമാണ്. ഒരു എല്ലായിടത്തും ഏകീകൃത കൊണ്ടുവരാൻ വേണ്ടിയുള്ള, നടപ്പാക്കാൻ വേണ്ടിയുള്ള അടവ് നയമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്ത് അടവ് നയം? ഇങ്ങനെ നിങ്ങൾ അടവ് നയം, ഒരു വിശ്വാസ സമൂഹം അനുസരണത്തിലും വിധേയത്തിലും ഒന്നിച്ച് അംഗീകരിച്ചുകൊണ്ട് ഒരു എല്ലായിടത്തും ഒരു അംഗീകൃത കുർബാന കൊണ്ടുവരുന്നതിന് പകരം എന്തെങ്കിലും തന്ത്രങ്ങളോ അടവ് നയങ്ങളോ മോഹന വാഗ്ദാനങ്ങളോ ഒക്കെ നൽകി അവരെ കൊണ്ട് ഇത് സമ്മതിപ്പിച്ചുകൊണ്ട് എന്ത് നേട്ടമാണ് പാംപ്ലാനി പിതാവ് താങ്കൾക്കുള്ളത്? ഉള്ളിൻ്റെ ഉള്ളിൽ സഭയോടോ സഭയുടെ ഹൈറാർക്കിയോടോ വിശ്വാസമില്ലാതെ മറ്റു ചില താല്പര്യങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങളുടെ മറ്റെന്തെങ്കിലും തന്ത്രത്തിൻ്റെ ഒക്കെ ഭാഗമായി ഈ 19 വൈദികരെ ഈ സഭയ്ക്കുള്ളിൽ നിലനിർത്തിയത് കൊണ്ട് ഈ സഭയ്ക്കുള്ളിൽ ഒരു ക്യാൻസറിനെ നിലനിർത്തുന്നതിന് തുല്യമാണ്. അത് പയ്യെ പയ്യെ സഭാ സമൂഹത്തിലെ ഓരോ തലങ്ങളിലേക്കും അത് കാർന്നു തിന്നും. ഒരു ക്യാൻസർ സെൽ എങ്ങനെയാണോ ശരീരത്തിൻ്റെ സകല ഭാഗങ്ങളിലേക്കും ബാധിക്കുന്നത്, അതുപോലെ അത് ബാധിക്കും. ഒന്നെങ്കിൽ താങ്കൾ അവരെ തിരുത്തണം. അവർ ഹൃദയം കൊണ്ട് തിരുത്തി സത്യസന്ധതയോടെ വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന് സഭാ നേതൃത്വം താങ്കൾക്കും തട്ടിൽ പിതാവിനും സഭാ നേതൃത്വത്തിനും മാർപ്പാപ്പയ്ക്കും വിധേയപ്പെട്ട് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന അനുസരണമെന്ന വ്രതം പാലിക്കുന്ന വൈദികരായി അവർ മുന്നോട്ട് പോകണം. അങ്ങനെ അല്ല എന്ന് ബോധ്യപ്പെട്ടാൽ നിർദാക്ഷിണ്യം അത്തരം വൈദികരെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം, അവർ തിരുത്തി മടങ്ങി വരുന്നവരെ. അവിടെയും അവർ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ മഹറോൻ ശിക്ഷ നൽകി ക്യാൻസർ സെല്ലുകളെ റേഡിയേഷൻ വെച്ച് കരിച്ചു കളയുന്നത് പോലെ, സർജറിയിലൂടെ അറുത്തു മാറ്റുന്നത് പോലെ സഭയിൽ നിന്ന് അവരെ പുറത്താക്കണം. ഇത് വിശുദ്ധ ബൈബിളും അങ്ങനെയല്ല പറയുന്നത്. സഭാ നേതൃത്വത്തെ പോലും അനുസരിക്കാത്ത വ്യക്തികളെ സഭയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നല്ലേ വിശുദ്ധ ബൈബിൾ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ അടവ് നയം, ഈ അടവ് നയം ആർക്ക് വേണ്ടി? താങ്കൾ ഇങ്ങനെ അടവ് നയവും തന്ത്രങ്ങളും പൊളിറ്റിക്സ് സൂപ്പീരും തിരുമും എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചാണോ ബിഷപ്പായത്? അങ്ങനെയാണെങ്കിൽ താങ്കളിൽ നിന്ന് ഇതേ രീതിയിലുള്ള ഇങ്ങനെ വിശ്വാസ സമൂഹം, ഇങ്ങനെയാണോ സീറോ സഭയിലെ വിശ്വാസ സമൂഹത്തെ നിങ്ങൾ നയിക്കേണ്ടത്? ഇതാണോ ക്രിസ്തു എന്ന മാതൃക? ഇതാണോ സഭ കാണിച്ചു തരുന്ന മാതൃക? വളരെ ദുഃഖകരമെന്ന് പറയട്ടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ.
എന്ന വിശദീകരണം വത്തിക്കാന് ബോധ്യപ്പെട്ടിട്ടില്ല. സഭ മെത്രാന്മാരുടേതല്ലെന്നും കർത്താവിൻ്റെതും കർത്താവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദൈവജനത്തിൻ്റെതാണെന്നും അതിനാൽ മെത്രാന്മാരെ തോന്നിയാസം അനുവദിക്കരുതെന്നും കാണിച്ച് വത്തിക്കാനിലെ ധാരാളം പരാതികൾ ലഭിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു നിരീക്ഷണം വത്തിക്കാനിൽ നിന്നുണ്ടായത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത് വളരെ സങ്കടത്തോടെയാണ് ഞാൻ പറയുന്നത്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ സഭാ നേതൃത്വം ഇത്രമാത്രം നിസ്സംഗരായി പോവുക, വ്യക്തമായ നിലപാടെടുക്കേണ്ട സമയത്ത് നിലപാടെടുക്കാതിരിക്കുക എന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ സീറോ മലബാർ സഭ ഏത് അവസ്ഥയിലേക്കാണ്? ഈ സഭയുണ്ടാവും, ഉറകെട്ടുപോയ സഭ. CCC 675 പറയുന്നത് പോലെ വിശ്വാസം മതപരമായ വഞ്ചനയിൽപ്പെട്ടുപോയ സഭ. ഈ സീറോ മലബാർ സഭയുടെ ബിഷപ്പ് കൗൺസിലൊക്കെ മതപരമായ വഞ്ചനയുടെ ഭാഗമായ ആന്റി ക്രൈസ്റ്റിന്റെ ബിഷപ്പുമാരുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഇനി പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, Catholic സഭയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, തെറ്റായ രീതിയിൽ ബിഷപ്പ് കൗൺസിൽ എടുക്കുന്ന നിലപാടുകൾക്ക് നിശബ്ദമായി നിങ്ങൾ കൂട്ടുനിന്നാൽ നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി ഇടയന്മാരുടെ കടമ നിർവഹിക്കാത്തതിൻ്റെ പേരിൽ ഫരിസേയരെയും നിയമജ്ഞരെയും വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് വിളിച്ച് ഈശോ അവർക്ക് നൽകിയ അതുപോലെയുള്ള ശക്തമായ അതികഠിനമായ ശിക്ഷയ്ക്ക് നിങ്ങൾ പാത്രമാകുമെന്ന് ദൈവനാമത്തിൽ യാതൊരു സംശയവുമില്ലാതെ എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് കൂട്ടായ്മയിൽ ചിലപ്പോൾ പലതും നഷ്ടപ്പെടും. സഭയിൽ സ്നേഹിക്കുന്നെങ്കിൽ, വിശ്വാസ സമൂഹത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, വളരെ സീറോ മലബാർ സഭയെ പതിറ്റാണ്ടുകളായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ തിന്മയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ട സമയത്ത് ഒരുതരം അഴുകുഴപ്പൻ നിലപാടെടുക്കുന്ന സഭാ നേതൃത്വത്തിൻ്റെ തട്ടിൽ പിതാവിൻ്റെയും പാംപ്ലാനി പിതാവിൻ്റെയും നിലപാടുകളെ എതിർക്കാൻ നിങ്ങളുടെ മനസാക്ഷി, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ തോന്നി നിങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ നിങ്ങൾ എതിർക്കേണ്ടതാണ് എന്ന് ഒരു സംശയവുമില്ലാതെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് നിങ്ങൾ ചെയ്യാതിരുന്ന പ്രവാചക ദൗത്യത്തിന്റെ ഭാഗമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാതിരുന്നാൽ തൻ്റെ സ്വാർത്ഥ താല്പര്യം, തൻ്റെ രൂപതയിൽ തനിക്കെതിരെ പ്രതിസന്ധി, തൻ്റെ കൂട്ടായ്മയിൽ തനിക്ക് പ്രതിസന്ധി ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങൾ പൊളിറ്റിക്സിന്റെ ഭാഗമായ കാപട്യം കാണിച്ചാൽ ദൈവ തിരുമുമ്പിൽ നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ബിഷപ്പുമാരെ നിങ്ങൾ സഭാ കൂട്ടായ്മയിൽ ബിഷപ്പുമാരുടെ കൗൺസിൽ ശക്തമായ നിലപാടെടുക്കുകയും ഇത്തരം വൈദികർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ സഭയെ, Catholic സഭയെ സ്നേഹിക്കുന്ന, സീറോ മലബാറെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ദൈവനാമത്തിൽ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കറിയാം ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസങ്ങളെയൊക്കെ അതിഭീകരമായി ചലഞ്ച് ചെയ്യുന്ന രീതിയിലാണ് ആശയപ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്കരെന്ന് അവകാശപ്പെട്ടതുകൊണ്ട് തന്നെ, എന്നാൽ Catholic വിശ്വാസങ്ങളുടെ ഫണ്ടമെന്റൽ വിശ്വാസങ്ങളെ പോലും തള്ളിക്കളയുന്ന രീതിയിലുള്ള പ്രചരണമാണ് നടന്നത്. ഇപ്പം അഗസ്റ്റിൻ പാംപ്ലാനി, ഈ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ അനിയനാണ്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല, ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ അധ്യായങ്ങൾ ബാബിലോൺ കഥകളിൽ നിന്നും ചുറ്റുപാടുമുള്ള മിത്തുകളിൽ നിന്നും യഹൂദർ തങ്ങളുടെ യഹോവയിലുള്ള വിശ്വാസം ദൈവജനത്തിന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഒറിജിനൽ സിൻ എന്ന സഭയുടെ ഡോഗ്മയൊക്കെ തള്ളി കുറെ വ്യാജ ആശയങ്ങൾ, ലിബറൽ തിയോളജിയുടെയും ഒരു പൈശാചിക ദൈവശാസ്ത്രത്തിൻ്റെയും ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന അഗസ്റ്റിൻ പാംപ്ലാനെ പോലെയുള്ള നശിച്ചുപോയ യൂദാസുമാരായ വൈദികർ, ഇവർക്കൊക്കെ എതിരെ ജാഗ്രതാ സമിതി ജാഗ്രതയോടെ നടപടിയെടുക്കുകയും അവരെ തിരുത്തുകയും ഒക്കെ ചെയ്യേണ്ടതിന് പകരം KCBC ഒക്കെ ഇതുപോലെ ഒരു സുഖിമാന്മാരുടെ തലത്തിലേക്ക് തരം താഴുകയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ അതിശക്തമായ എതിർപ്പ് സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടാകും എന്നെനിക്കറിയാം. അവർ പരസ്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും എന്നെ മാറ്റി നിർത്താനൊക്കെ ശ്രമിക്കും. ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ എൻ്റെ യേശുവിനെ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സഭയെ സ്നേഹിക്കുന്നു, പിതാക്കന്മാരെ സ്നേഹിക്കുന്നു, എൻ്റെ രൂപതയുടെ ബിഷപ്പായ ജോസഫ് പാംപ്ലാനി പിതാവിനെ സ്നേഹിക്കുന്നു, തട്ടിൽ പിതാവിനെ സ്നേഹിക്കുന്നു. നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചെറിയ ക്ലിപ്പ് കേൾക്കാം.
ശബ്ദം എന്നത്രേ എന്ന് പറഞ്ഞ ജനം ആർത്തു. അപ്പൊ ഈ ദേവൻ ആരാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ടിസൺ അതിന് ഉത്തരവില്ല. അപ്പൊ യേശുക്രിസ്തുവിനെ കൂടാതെ മറ്റൊരു കർത്താവും മറ്റൊരു ദൂതനും ദേവനൊക്കെ അവിടെ നിൽക്കുവാണ്.
അതെ
അപ്പൊ എന്ത് പറഞ്ഞാലും ടിസൻ പെടും. അതായത് ഇത് ആരാന്ന് പറയണം. അപ്പൊ ഇത് ഈ കർത്താവ് ഹെരോദാവിന്റെ കർത്താവ് ആരാന്ന് പറയണം. അത് ഹെരോദാവിന്റെ കർത്താവ് വരുമ്പോ അത് യഹോവയാണ്.
അതെ അതെ അതെ.
അപ്പൊ യഹോവയുടെ ദൂതനാണ് അടിച്ചത്. അവന് ദേവന്റെ ശബ്ദം എത്രയെന്ന് ജനം ആർത്തു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടത് റോണി മാത്യു എന്ന് പറയുന്ന ആദം എന്ന് പറയുന്ന ഒരു Catholic വിശ്വാസിയും കുറേ ആളുകളൊക്കെ ചേർന്ന് നിരന്തരമായി Catholic വിശ്വാസത്തിൻ്റെ ഭാഗമായ ദൈവത്തെ, പഴയ നിയമത്തിലെ ദൈവം തന്നെയായ യാഹ്വേ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ദൈവത്തെ തന്നെ പിശാചാണെന്നും അല്ലെങ്കിൽ ഗോത്രദൈവമാണെന്നൊക്കെ പറഞ്ഞ് പുതിയ നിയമത്തിലെ ദൈവം ദൈവമല്ല എന്നും ആരെയും കൊല്ലാത്ത, ആരെയും ശിക്ഷിക്കാത്ത, നിത്യനരകത്തിൽ ഇടാത്ത നിർഗുണ പരബ്രഹ്മമായ ദൈവമാണെന്നൊക്കെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനേകം ഒത്തിരി വിശ്വാസികളും, അനേകം എന്നൊന്നും പറയല, ഒത്തിരി വിശ്വാസികൾ ഇത്തരം വിശ്വാസത്തിൻ്റെ സ്വാധീനത്തിലൊക്കെ പെട്ടുപോയിട്ടുണ്ട്. നമുക്ക് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഇതിനെതിരെയൊക്കെ ശക്തമായി പോരാടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ് അപ്പോസ്തലർ പ്രവർത്തനം 12-ാം അധ്യായത്തിൽ ഒരു ഭാഗം, ഹേറോദോസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസന ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം ആർക്കും ഇത് ഒരു ദേവന്റെ സ്വരമാണ്. മനുഷ്യർ പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. അപ്പോൾ ഇവിടെ പുതിയ നിയമത്തിലെ ദൈവം കർത്താവ് ആരാണ്? പുതിയ നിയമത്തിലെ കർത്താവ് പിതാവായ ദൈവം അല്ലെങ്കിൽ ഹോളി ട്രിനിറ്റി ഒരു ദൂതനെ അയച്ച് ഹേറോദോസിന് നേരിട്ട് സ്വർഗത്തിൽ നിന്നൊരു ദൂതനെ അയച്ച് അടിച്ചു വീഴ്ത്തുകയാണ്. അവൻ അവിടെ വീണ് പുഴുത്ത് മരിക്കുകയാണ്.
ഈ സംഭവമൊക്കെ ഞാൻ പുതിയ നിയമം തെളിവ് വെച്ചിട്ട് പുതിയ നിയമത്തിലെ ദൈവം ആരെയും ശിക്ഷിക്കാത്ത, ആരെയും ഒസാമാവിൽ എത്ര വലിയ ക്രൂരത ചെയ്തവനെ ശിക്ഷിക്കാത്ത, എല്ലാ മനുഷ്യരെയും നിത്യജീവനിലേക്ക് കൊണ്ടുപോകുന്ന ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മറുപടി കൊടുത്തതിൻ്റെ ഒരു അതിനെ ട്രോൾ ചെയ്ത ഒരു ക്ലിപ്പാണ്, അവർ ചർച്ച ചെയ്യുന്ന ഒരു ക്ലിപ്പാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ ഇന്നലെ 2 ദിവസമായി നടന്നത്. ഇതൊരു വർഷം ഞാനിതെന്തിനാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയിൽ സഭയുടെ അടിസ്ഥാന ഡോഗ്മകൾ, വിശ്വാസ സത്യങ്ങളെ വരെ ചലഞ്ച് ചെയ്യുന്നതിലുള്ള വളരെ തെറ്റായ നിരന്തരമായ ആശയപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ എതിരെ വളരെ വ്യക്തതയായി ജാഗ്രതയോടെ ചില നിർദ്ദേശങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നടത്തുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇത് സോഷ്യൽ മീഡിയ, ഓരോരുത്തർ രാവിലെ ആണെങ്കിൽ വിരൽത്തുമ്പിൽ വാട്സപ്പിലേക്ക് ക്രൈസ്തവ വിശ്വാസത്തിനും സഭയുടെ കത്തോലിക്ക വിശ്വാസത്തിനുമൊക്കെ എതിരെയുള്ള അടിസ്ഥാന വിശ്വാസത്തിനെതിരെയുള്ള നിരന്തരമായ ആശയപ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുതരം നിസ്സംഗത കാണിച്ചുകൊണ്ട് ഇപ്പം അഗസ്റ്റിൻ പാംപ്ലാനി അനിയൻ അഗസ്റ്റിൻ പാംപ്ലാനി നശിച്ചുപോയ കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെട്ടു പോയി ലിബറൽ തിയോളജി എന്ന പൈശാചിക വിശ്വാസത്തിന്റെ ഭാഗമായി ആദവും ഹവ്വയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന വ്യാജ വിശ്വാസങ്ങളുടെ പാർട്ടായി മാറിക്കൊണ്ട് സഭയുടെ ആ അധികാരവും പൗരോഹിത്യമൊക്കെ ഉപയോഗിച്ച് സഭയെ തന്നെ ഉറകെടുത്തി കളയുന്ന പിശാചിന്റെ ഏജന്റുമാരായി സഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന പുരോഹിത, ആന്റി ക്രൈസ്റ്റിന്റെ പുരോഹിത വർഗമായി പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ നിരീക്ഷിക്കുന്നതിന് പകരം ഇത്തരം നിസാരമായ അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിന് പകരം എന്നാൽ സഭയെ തന്നെ തകർക്കുന്ന ഇത്തരം കൂട്ടായ്മകൾക്ക്, വിമത വിഭാഗ കൂട്ടായ്മകൾക്ക് ശക്തമായ നടപടിയെടുക്കേണ്ട പകരം ഒരുതരം നിസ്സംഗത പാലിച്ചുകൊണ്ട് തങ്ങളുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്ത് ബിഷപ്പിന്റെ സ്ഥാനം വഹിച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയാണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഞാനിതൊരു സാമ്പിൾ നിങ്ങൾ കാണിച്ചെന്നാണ്. ഇഷ്ടം പോലെ ഇങ്ങനെ സഭയെ ഉറകെടുത്തി കളയുന്ന വിശ്വാസികളെന്ന് ഉപരിപ്ലവമായി നിർത്തിക്കൊണ്ട് എന്നാൽ ഫണ്ടമെന്റൽ വിശ്വാസം നിന്ന് അകറ്റിക്കളഞ്ഞുകൊണ്ട് ഉറകെട്ടുപോയ കപട കത്തോലിക്ക വിശ്വാസികളായി വിശ്വാസികളെ മാറ്റുന്നതിനുള്ള ശ്രമമാണ് അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലെയുള്ള വൈദികരിലൂടെ മറ്റനേകം സാത്താന്റെ യൂദാസുമാർ നടന്നുകൊണ്ടിരിക്കും. ഇത്തരം കാര്യങ്ങൾ ജാഗ്രത പാലിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഇടയന്മാരായ ബിഷപ്പുമാരെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾ തിരിച്ചറിയുക. ഇവർക്ക് നമുക്ക് നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ബിഷപ്പുമാർക്ക് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ശക്തമായ നിലപാടെടുക്കാനും സഭയെ നയിക്കാനുള്ള കൃപ ലഭിക്കുന്നതെന്ന് പ്രാർത്ഥിക്കാം. അവരെ സ്വാധീനിച്ചിരിക്കുന്ന ലിബറൽ തിയോളജിയുടെ സ്വാധീനത്തിൽപ്പെട്ടു പോയിട്ടുള്ള ബിഷപ്പുമാരുടെയും വൈദികരുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ തകർക്കപ്പെടുന്നതിന് വേണ്ടിയും ശരിയായ 2000 വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായ അപ്പസ്തോലിക പിന്തുടർച്ച ക്രിസ്തുവിൽ നിന്ന് ആരംഭിച്ച വിശ്വാസ കെടാവിളക്കായി മുന്നോട്ട് നയിക്കാനും വിശ്വാസികളെ പൂർണ്ണതയിലേക്ക് നയിക്കാനും ഇടവരുത്താൻ വേണ്ടി നമുക്ക് സർവശക്തനായ ദൈവത്തോട്, കർത്താവായ യേശു ക്രിസ്തുവിനോട്, പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.